സുഹൃത്തുക്കളെ നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. ചേമ്പ് കൃഷിയിൽ ഞാൻ പരീക്ഷിച്ച് വിജയം കണ്ട ആ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ചേമ്പ് പറിച്ചു കഴിഞ്ഞാൽ 3 കൊല്ലമായിട്ട് ഞാൻ ഇതേപോലെ തന്നെയാണ് ആ ചേമ്പ് കുഴിച്ചിടാറ്. മുറിച്ച് ചെറുതാക്കാറില്ല. ഈ കാണുന്നത് പോലെ ഇങ്ങനെ തന്നെ കുഴിച്ചിടാറാണ് പതിവ്. ഈ ചേമ്പ് പറിച്ചപ്പോൾ ഇതിൻ്റെ ചുറ്റിലും കടയായിരുന്നു. അതിൻ്റെ ഷോർട്സ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ ചേമ്പ്. ആ വീഡിയോ കാണാത്തവർക്ക് എൻ്റെ ലിങ്കിൽ കയറി കാണാവുന്നതാണ്. കുറച്ചു കാലങ്ങളായിട്ട് ഞാൻ ചേമ്പിൽ പല പരീക്ഷണങ്ങളും നടത്തി നോക്കി. അതിലേറ്റവും വിജയം കണ്ട രീതിയാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. ചേമ്പ് കൂടുതൽ താഴ്ത്തി കുഴിച്ചിടരുത്. കൂടുതൽ താഴ്ചയില്ലാത്ത തടമൊരുക്കി അതിൽ കരിയില ഇട്ട് കത്തിക്കണം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവിടുത്തെ കീടങ്ങൾ നശിക്കും. മാത്രവുമല്ല ചേമ്പിന് വെണ്ണീർ വളരെ നല്ലതാണ്. ആ വെണ്ണീർ നന്നായി കൊത്തിയിളക്കി മണ്ണിൽ മിക്സ് ആക്കണം. ഇനി വേണ്ടത് നമുക്ക് കരിയിലയാണ്. കരിയില ഇട്ടിട്ട് ആ തടം മൂടണം. അതിന് മേലെയാണ് നമ്മൾ ഇനിയിപ്പോൾ ചേമ്പ് കുഴിച്ചിടാൻ പോണത്. ഈ വീഡിയോയിൽ കാണും പോലെ ഇപ്പോൾ കരിയിലക്ക് വലിയ ക്ഷാമം ഉണ്ടാവില്ല. ധാരാളം കരിയില പറമ്പുകളിലുണ്ടാവും. വെള്ളം നിൽക്കാത്ത നല്ല നീർവാർച്ചയുള്ള സ്ഥലമാണ് ചേമ്പ് കൃഷിക്ക് നല്ലത്. നനക്കാൻ സൗകര്യമുള്ളവർക്ക് ചേമ്പ് പറിച്ചാൽ ഉടനെ തന്നെ കുഴിച്ചിടാം. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലൊക്കെ കുഴിച്ചിടാം. നനക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മെയ്, ജൂണിൽ കുഴിച്ചിടലാണ് നല്ലത്. നേരത്തെ കുഴിച്ചിട്ട ചേമ്പിന് നല്ല വളർച്ച ഉണ്ടാവും. അതേപോലെ അതിൽ നിന്ന് നല്ല വിളവും കിട്ടും. ആ കരിയിലക്ക് മുകളിൽ ആ ചേമ്പ് അങ്ങനെ തന്നെ വെക്കണം. ഈ വീഡിയോയിൽ കാണും പോലെ. ചേമ്പ് കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ തള്ളച്ചേമ്പ് കിട്ടിയില്ലെങ്കിലും അതിൻ്റെ കിഴങ്ങ് വെച്ചും കൃഷി ചെയ്യാവുന്നതാണ്. വെജിറ്റബിൾ ഷോപ്പിൽ ചേമ്പിൻ്റെ കിഴങ്ങ് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചും നമുക്ക് കൃഷി ചെയ്യാം. അല്പം മണ്ണിട്ട് മൂടണം. ആ തള്ളച്ചേമ്പ് പുറത്തേക്ക് കാണാത്ത വിധം മണ്ണിടണം. അതിന് ശേഷമാണ് അടിവളം ചെയ്യുന്നത്. അടിവളമായിട്ട് ഞാൻ ചെയ്യുന്നത് ചാണകപ്പൊടിയും വെണ്ണീറുമാണ് ഞാൻ ചെയ്യുന്നത്. വളം ചെയ്യുമ്പോൾ ചേമ്പിൻ്റെ ഒരടി മാറ്റി ചുറ്റിലും ഇട്ട് കൊടുത്താൽ മതി. ചാണകപ്പൊടി ഇപ്പോൾ ഈ അടിവളമായി മാത്രം കൊടുത്താൽ മതി. പിന്നീട് വെണ്ണീറും അതോടൊപ്പം മറ്റേതെങ്കിലും വളം ചെയ്താൽ മതി. പച്ചച്ചാണകം തീരെ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. പച്ചച്ചാണകം ചെയ്താൽ നന്നായി തഴച്ച് വളരും, കിഴങ്ങ് കുറവായിരിക്കും. ഇത് വെണ്ണീറാണ്. ചേമ്പ് വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാവുന്ന ഒരു രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. 3ഓ 4ഓ ചേമ്പ് ഇതേപോലെ ഓരോ വീട്ടിലും കൃഷി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായ കിഴങ്ങ് അതിൽ നിന്ന് കിട്ടും. വീണ്ടും അതിനു മുകളിൽ കരിയില ഇട്ട് മൂടണം. കരിയില വെറുതെ ആരും കത്തിച്ച് കളയരുത്. അത് കൃഷിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വിളവ് കിട്ടുന്നതാണ്. ഏത് കൃഷിയും ഈ കരിയിലയിൽ ചെയ്യാവുന്നതാണ്. ഗ്രോ ബാഗിലും സിമെൻറ്റ് ചാക്കിലൊക്കെ ഈ കരിയില നിറച്ച് നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യാവുന്നതാണ്. സിമെൻറ്റ് ചാക്കിൽ കരിയില നിറച്ച് കൃഷി ചെയ്യുന്ന വിധം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ലിങ്കിൽ കയറി കാണാവുന്നതാണ്. വീണ്ടും മണ്ണിട്ട് ഈ കരിയില മൂടണം. ഈ വീഡിയോയിൽ കാണും പോലെ കരിയിലയും മണ്ണും ഇട്ടാൽ ഇങ്ങനെ ഉയർന്നു നിൽക്കണം. അതിന് മുകളിലായിരിക്കണം ചേമ്പ്. ഈ കുഴിച്ചിട്ട ചേമ്പാണ് അടുത്തത് കാണാൻ പോണത്. ഇതാ ഇതിപ്പോൾ രണ്ടില വന്ന് ഒരു മാസമായി ഇപ്പോൾ ഇത് കുഴിച്ചിട്ടിട്ട് രണ്ടില വന്ന് ഇനിയിപ്പോൾ മെയ് ജൂൺ ആകുമ്പോഴത്തേനും ഇതിന് 4 ഇല 5 ഇല വളർച്ച വരും. 1 മീറ്റർ അകലത്തിലെ ചേമ്പുകൾ നടാവൂ. നട്ട് 2 മാസം കഴിഞ്ഞാൽ നമ്മൾ വളം ചെയ്യണം. വളം ചെയ്ത് മണ്ണ് കൂട്ടി കൊടുക്കണം. ഞാൻ ചെയ്യാറ് കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും വെണ്ണീറും ആണ് ഇട്ട് കൊടുക്കാറ്. ചേമ്പിൻ്റെ കടയോട് ചേർന്ന് കളകൾ വളരാൻ ഒരു 5 മാസം നമ്മൾ സമ്മതിക്കരുത്. കാണുന്നതെല്ലാം ഉടനെ പറിച്ചു മാറ്റണം. 7 മാസം കഴിഞ്ഞാൽ വിളവെടുപ്പ് നടത്താം. ചേമ്പിൻ്റെ അടിപ്പട്ട പഴുത്ത് മഞ്ഞ കളറായാൽ വിളവെടുപ്പിന് സമയമായി. ചേമ്പിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മറ്റു കിഴങ്ങുവർഗ്ഗങ്ങളെ അപേക്ഷിച്ച് പെട്ടെന്ന് ദഹിക്കുന്നത് ചേമ്പാണ്. കൊളസ്ട്രോൾ കുറക്കാനും അനാവശ്യ കൊഴുപ്പിന് തടയിടാനും ചേമ്പ് കഴിക്കുന്നത് മൂലം സാധിക്കും. അതേപോലെ തളർച്ചയും ക്ഷീണത്തെയും ഇല്ലാതാക്കി ശാരീരിക മാനസിക ഊർജം കിട്ടാൻ ചേമ്പ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ആവശ്യത്തിന് ശരീരമില്ലാതെ വളരെയധികം വിഷമിക്കുന്നവരുണ്ടാവും. അത്തരത്തിലുള്ളവർ ദിവസവും ചേമ്പ് കഴിക്കുകയാണെങ്കിൽ ശരീരഭാരം കൂട്ടാൻ സാധിക്കും. ചേമ്പിലടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റാണ് തടി വെക്കാൻ സഹായിക്കുന്നത്. ചേമ്പിലടങ്ങിയിരിക്കുന്ന ഉയർന്ന സ്റ്റാർച്ച് ദഹനം എളുപ്പമാക്കുകയും ഡയറിയ, വയറിളക്കം തുടങ്ങിയ രോഗങ്ങൾക്കുള്ള പ്രതിവിധി കൂടിയാണ് ചേമ്പ്. ഉയർന്ന അളവിൽ വിറ്റാമിൻ ഇ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് താരനെയും തലമുടി കൊഴിച്ചിലിനെയും കഷണ്ടിയെയും ഒരു അളവ് വരെ പ്രതിരോധിക്കാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. ചേമ്പിലടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ എയും സിയും ധാതുക്കൾക്ക് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുവാനുള്ള കഴിവുണ്ടത്രേ. അകാല വാർദ്ധക്യത്തെ ചെറുക്കുന്നതിന് ചേമ്പിലടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം, ബീറ്റാ കരോട്ടിൻ, കാൽസ്യം തുടങ്ങിയവ സഹായിക്കും. ചേമ്പിന് കാര്യമായ രോഗങ്ങളൊന്നും വരാറില്ല. ചില സമയങ്ങളിൽ മഴക്കാലത്ത് ഇലചീയൽ രോഗം കണ്ടുവരാറുണ്ട്. ഇതിന് പ്രതിവിധിയായി 1% വീര്യമുള്ള ബോർഡോ മിശ്രിതം തയ്യാറാക്കി തെളിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഡൈത്തേൻ M45 എന്ന കുമിൾനാശിനി 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തെളിക്കാവുന്നതാണ്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം. ഇതുവരെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. കാലങ്ങളായി നമ്മളൊക്കെ ചെയ്തു പോന്നിരുന്നത് ചേമ്പിൻ്റെ തള്ളച്ചേമ്പ് മുറിച്ച് മാറ്റിയിട്ട് ഈ വീഡിയോയിൽ കാണും പോലെ ഈ ഭാഗമാണ് കുഴിച്ചിട്ടിരുന്നത്. ഇനി അതിൽ നിന്നൊരു മാറ്റം വരുത്തി നിങ്ങൾ ഞാൻ കുഴിച്ചിടും പോലെ ഈ തള്ളച്ചേമ്പടക്കം മദർ ചേമ്പടക്കം ഫുള്ളായിട്ട് നിങ്ങൾ കുഴിച്ചിട്ട് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടണം. വളരെ ഈസിയായി ചെയ്യാവുന്ന ഒരു രീതിയാണിത്. എല്ലാവരും ചെയ്ത് നോക്കണം. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വലിയ വിജയം നിങ്ങൾക്കുണ്ടാവും. പല പ്രദേശങ്ങളിലും പല ഇനങ്ങളാണ് കൃഷി ചെയ്യുന്നത്. എന്തൊക്കെയാണ് അതിൻ്റെ പേരുകളെന്ന് നോക്കാം. കറുത്ത ചേമ്പ്, കണ്ണൻ ചേമ്പ്, വെളുത്ത ചേമ്പ്, മലയാരിൻ ചേമ്പ്, കറുത്ത കണ്ണൻ, വെളുത്ത കണ്ണൻ, താമരക്കണ്ണൻ, വെട്ടത്തുനാടൻ, വാഴച്ചേമ്പ്, കരിച്ചേമ്പ്, സീമച്ചേമ്പ് എന്നിങ്ങനെ അനേകം പേരുകളിൽ ചേമ്പിനെ അറിയപ്പെടുന്നു. കൂടാതെ നമ്മുടെ കാർഷിക ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള ശ്രീലക്ഷ്മി, ശ്രീപല്ലവി എന്നീ ഇനങ്ങളും കൃഷി ചെയ്യുന്നുണ്ട്. ഈ ഒരു ചേമ്പിൽ നിന്ന് കിട്ടിയ കടകളാണിത്. എങ്ങനെ നോക്കിയാലും നമ്മുടെയൊക്കെ വീടുകളിൽ ഒരു പച്ചക്കറിയായി വളരെ എളുപ്പം വളർത്താവുന്ന ഒരു വിളയാണ് ചേമ്പ്. കിഴങ്ങ് വർഗ്ഗങ്ങൾ കുഴിച്ചിടേണ്ട സമയമാണിപ്പോൾ. ഇനിയും ചേമ്പ് കൃഷി ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചേമ്പ് കൃഷി ചെയ്യണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. Thank you for watching video.